നമുക്കൊരു അപ്പം ഉണ്ടാക്കിയെടുക്കാം, ഒരു വെറൈറ്റി ഒരു അപ്പം.
വെറൈറ്റി
മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർത്തു. ഷോ മൂന്ന് ഗ്ലാസ് പച്ചരി, ഒരു സ്പൂണ് ഉലുവ കുതിർത്തത്, ഒരു ടീസ്പൂണ്,
ടീസ്പൂണാ? യാ,
മുക്കാൽ ഗ്ലാസ് ചോറും.
ഓക്കെ.
നന്നായി അരച്ചിട്ട് വരാം.
Fine paste
മാവ് അരച്ചിട്ട് വന്നു കേട്ടോ.
ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ള കളറ്.
ഇത് നാളേക്ക് പുളിപ്പിക്കാൻ വെക്കാം. ബാക്കി കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്, അത് കാലത്ത് കാണിക്കാം.
അതുകൊണ്ടാണിത് സ്പെഷ്യൽ അപ്പം.
അതെ, ഇന്നലെ മാവ് അരച്ചില്ലേ, അതിന് കുറച്ച് മുരിങ്ങയില വേണം. എന്താണ് നല്ല കിളിന്ത് മുരിങ്ങയില കണ്ട, ഊരിയെടുക്കണം. കുറച്ച് മതി, മാവിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയെടുക്കട്ടെ.
അതിൻ്റെ കോഞ്ചിൽ പെടാണ്ട് എടുക്കണേ.
ഇത് ഊരണ.
അത് മതി.
വേണ്ട, എന്തിനെങ്കിലും
നമ്മുടെ അപ്പത്തിന് വേണ്ടി കുറച്ച് സാധനം കൂടി വേണം. ഒരു നാല് ചെറിയ ഉള്ളി, അതൊന്ന്
ചതയ്ക്കുക,
ചതയ്ക്കുക. വെറൈറ്റി അപ്പം കൊണ്ടുപോയി.
ചറപറ
കറവറ, രണ്ട് വറ്റൽമുളക്.
കറപറ ഒന്നാ
എരിയും. ഇത് കറവറ അപ്പമാണ് ഗൈസ്.
സ്പൂൺ എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മാവ് ഇന്നലെ അരച്ച് വെച്ച് സെറ്റായി. അയ്യോ
നല്ല സെറ്റ്.
സെറ്റായി പറയും. ഇതിലേക്ക് ഉള്ളി മുളകും ചാച്ചിട്ട്.
ഈ ദോശ, ഈ അപ്പത്തിന് ചമ്മന്തി വേണ്ട, കാരണം ചമ്മന്തി ദോശയിൽ തന്നെ അപ്പത്തിൽ തന്നെ ഇട്ടിട്ടുണ്ടല്ലോ.
അതെ,
ശരി.
നമ്മുടെ മുരിങ്ങയിലാട്ടോ, അത് കഴുകിയതാണ്.
മുറിങ്ങിയില്ല അപ്പം, ചറപറ അപ്പം.
ഇനി ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഇളക്കണം.
പിന്നെ നല്ല നല്ലെണ്ണയിൽ ചുട്ടെടുക്കുക.
ഇളക്കി വെക്കല്ലേ
ചൂട് കേട്ടാ.
കുടത്തിൽ നിറച്ച് വെച്ചു.
കേട്ടോ.
കുറച്ച് തേങ്ങാ ചമ്മന്തിക്കുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പത്തിന് തേങ്ങാ ചമ്മന്തി വേണം.
അതൊക്കെ കേട്ടല്ലേ?
ചോറ് വന്നോ നോക്കട്ടെ. ചോറ് വെന്തു കേട്ടോ. നമുക്ക് തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. ഒരു ചെറിയ മുറി തേങ്ങ, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ചുപ്പ് അരച്ചിട്ട് വരാം. നമ്മുടെ ചമ്മന്തി അരച്ചിട്ട് വന്നു. അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില കേട്ടോ. വേണ്ട, അങ്ങനെ പച്ചക്കിട്ടാൽ മതി.
അതാണ് ടേസ്റ്റ്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില?
വെളിച്ചെണ്ണയ്ക്ക് എന്താ വില പറയുന്നത്? തേങ്ങയ്ക്ക് നൂറ് രൂപയായി.
വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ്.
ഇനി നല്ല ഒരു കട്ടൻ ചായയും അപ്പവും, സൂപ്പർ ചമ്മന്തി. അപ്പം ഉണ്ടാക്കോ കേട്ടോ. കണ്ടോ, നല്ലെണ്ണയിൽ
അപ്പം ചുട്ടെടുക്കുക.
നല്ലെണ്ണയിൽ ഇതാ ഈ നേരെ ഷേപ്പൊന്നും വരില്ല അതിന്.
കറവറ.
ഈ അപ്പത്തിൻ്റെ പേര് കറവറ എന്നാ പേര്. കറവറ അപ്പം.
ഊറ്റപ്പം.
ഊത്തപ്പം അല്ല, ഊറ്റപ്പം.
ഊറ്റപ്പം, ഊറ്റിയപ്പം. നല്ല സോഫ്റ്റാ.
കണ്ടോ, നല്ല സോഫ്റ്റാ
ഒരു വായി.
കേട്ടാ നമ്മുടെ അപ്പം.
കുട്ടി കുട്ടി മാവ് ഒഴിക്കുക, ചെറിയ ചെറിയ അപ്പം ഉണ്ടാക്കുക.
അതെ, വേഗട്ടെ
എന്താ
കേട്ടോ. നമ്മുടെ ചൂടോടുള്ള അപ്പം
കഴിക്കാനായി.
ഇതാ.
ഒരപ്പം കൂടി കഴിക്കും.
ഇതൊരപ്പം കൂടി കഴിക്കും.
രണ്ടും നല്ല ചൂടാണ്.
നമ്മുടെ സൂപ്പർ ചമ്മന്തി.
ചമ്മന്തിൻ്റെ ആവശ്യമില്ല ശരിക്കും, എരിവും പുളിയൊക്കെ ഇതിലുണ്ട്.
ചമ്മന്തിൻ്റെ ആവശ്യമില്ല പറയുമാതിരി.
ഇനി അടുത്ത ദോശ ഉണ്ടാക്കൂ. എങ്ങനെയുണ്ട്?
ഇത് ചമ്മന്തിയും ദോശയും ചൂടും.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവരൊന്ന് ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
ഓ ചൂട്.
ശരിക്കൊരു കട്ടൻ ചായ, കട്ടൻ വെക്കാൻ നേരമില്ല. പൊളി ഐറ്റം.
സൂപ്പറാണ്.
ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക. ചമ്മന്തി
ഊറ്റപ്പം.
അപ്പം പൊളി ഐറ്റം, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ തന്നെയാണ്.
കാട് വെട്ടലാണ് അങ്ങനെ തൂപ്പ കേട്ടോ. അതിൽ പോണ്ട, തുരപ്പനൊക്കെ ഉണ്ട്. എന്താ അത് തുരപ്പൻ മാന്തിയിട്ട്? ഇതണ്ടാ തുരപ്പൻ മാന്തിയിട്ട്. എന്താ എന്താ തുരപ്പൻ? ചോ ഒന്നും പറയണ്ട ഏട്ടാ, കാലവിടെ വെക്കണ്ട. കൊതുലേ
പൊതുവായി മനുഷ്യന് പൊതു കൊല്ലുക.
അങ്കിടല്ല, അങ്ങനെ വലിച്ചാ മതി എവിടെയെങ്കിലും. എന്താ ഒരു കാടാണ്. എന്താണ് കവറ്? അങ്കിടൊന്നും പോണ്ടേട്ടാ.
ഇല്ല,
ആ
ശരിയല്ല.
അതെ, ആ കുഴിയിലേക്കൊന്നും പോണ്ട. കുറച്ച് തീ കൊണ്ടിട്ടാ മതി.
പാക്കറ്റൊക്കെ പോയി.
ആ അത് പോട്ടെ. നീ എന്ത് ചെയ്യണ്? ഓ കല്ലിലടിക്കണ്ട. ആ വലിച്ചിട്ടോ അങ്ങനെ, അതൊക്കെ പോട്ടെ. വലിച്ചോ വലിച്ചോ, രണ്ടാം മുറ വരും, അല്ലാണ്ട് നടക്കില്ലേ. എന്താ തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.